മക്കളെ നമസ്കാരം. നമുക്കിനി അക്ഷരങ്ങളൊക്കെ ഇത്തിരി ഭംഗിക്ക് എഴുതാം കേട്ടോ. അപ്പോൾ ഈ രണ്ട് വരയുടെ നടുക്കൊരു വരയുണ്ടെന്ന്, കൃത്യം നടുക്കൊരു വരയുണ്ടെന്ന് മനസ്സിൽ സങ്കല്പിക്കണം. ടീച്ചർ വരച്ചെന്ന് മാത്രം കേട്ടോ. ആദ്യത്തെ സ്വരാക്ഷരം നമ്മൾ എഴുതുന്നു അ. ഇതെഴുതാനായിട്ട് നമ്മൾ പഠിച്ച ദയയുടെ ദ ഉപയോഗിക്കാം, തൊട്ടടുത്ത് റ ഉപയോഗിക്കാം, പിന്നെ നമുക്ക് ര. ഈ ആ എഴുതണ എങ്ങനെയാണ് നോക്കിയത്? ദയയുടെ ദ എഴുതി, അതിനെ റായാക്കി, അതിനെ രായാക്കി. നമ്മുടെ ഒടിയലും വളവലക്ക ഈ രണ്ട് ഇടയിൽ, രണ്ട് വരയുടെ ഇടയിലുള്ള മൂന്നാമത്തെ വരിയെ ബേസ് ചെയ്തുകൊണ്ട് നമുക്ക് ചെയ്യാം കേട്ടോ. നിങ്ങൾ മൂന്ന് പ്രാവശ്യം എഴുതണം കേട്ടോ. ആ ഇനി ദേ ടീച്ചർ ഒരു ആദ്യത്തെ വാക്ക്, ഇഷ്ടംമാതിരി വാക്ക് എഴുതാം കേട്ടോ. വെച്ചിട്ട് തുടക്കമായിരിക്കണം അറ. എപ്പോഴും സ്വരാക്ഷരങ്ങൾ ആദ്യമേ വരുള്ളൂ കേട്ടോ. ഇനി നമുക്ക് ഒരു കൂട്ടക്ഷരത്തിൽ രണ്ടക്ഷരം എഴുതുമ്പോൾ നമ്മുടെ അമ്മ അല്ലേ, അതാണ് നമ്മൾ ആദ്യം എഴുതേണ്ടത്. പക്ഷെ അതിനകത്ത് മൂന്നക്ഷരമുണ്ട്, അമ്മ. ഇനി നമുക്ക് മൂന്നക്ഷരമുള്ളത് എഴുതണമെങ്കിൽ അരണ, അവൽ, അവൾ, അവൻ, ഇഷ്ടംമാരുണ്ട് കേട്ടോ. ടീച്ചർ ഒരു ഒരു ചില്ലക്ഷരം എഴുതട്ടെ കേട്ടോ. അവൽ, നമുക്കിഷ്ടമുള്ള സാധനം അവൽ. ഇനി നമുക്കൊരു നാലക്ഷരം എഴുതിയാലോ? അരവണ. അ ര വ ണ. ഇനി ഒരു അഞ്ചക്ഷരം എഴുതിയാലോ? അലകടൽ. അണക്കര എന്നൊക്കെ പറഞ്ഞാൽ അഞ്ചക്ഷരം ഉണ്ട് കേട്ടോ, കൂട്ടക്ഷരമാണ് അലകടൽ കേട്ടോ, അഞ്ചക്ഷരം. അപ്പം നിങ്ങൾക്ക് പരമാവധി വാക്കുകൾ ഇതുവരെ പഠിച്ചതിൽ നിന്ന് ചേർത്ത് എഴുതണം. തുടക്കം എന്തായിരിക്കണം? ആയായിരിക്കണം. Okay, thank you.
Spoken and tales unveiled. Boom bap echoes.